ദുർഗയെ നിങ്ങൾക്കറിയുമോ? പഥേർ പഞ്ചലിയിലെ ദുർഗയെ, ഇന്നും പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്ന സത്യജിത് റേയുടെ പഥേർ പഞ്ചലിയിലെ ദുർഗയെ, ബാല്യകാല നിഷ്കളങ്കതയുടെയും ഗ്രാമീണ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളുടെയും മായാത്ത മുഖമായ ദുർഗ, കരിമ്പുകയുമായി പായുന്ന കൽക്കരി വണ്ടി കാണാൻ അപ്പുവിന്റെ കൈപിടിച്ച് പുൽപ്പാടങ്ങളിലൂടെ ഓടിപ്പോകുന്ന ദുർഗ, ചാറ്റൽ മഴയത്ത് നനഞ്ഞൊട്ടി അപ്പുവിന്റെ കൈപിടിച്ച് മാന്തോപ്പുകൾക്കിടയിലൂടെ മാങ്ങ പെറുക്കിയോടുന്ന ദുർഗ, പിന്നീട് പെട്ടെന്ന് നിലച്ചുപോയ ഒരു മധുരഗാനം പോലെ പനി പിടിച്ച് മരിക്കുന്ന ദുർഗ, 7 പതിറ്റാണ്ടിന് ശേഷവും ഇന്നും പ്രേക്ഷകനെ അസ്വസ്ഥപ്പെടുത്തുന്ന, അവന്റെ മനസ്സിൽ ഒരു വിങ്ങലായി ഇന്നും നിലനിൽക്കുന്ന ആ ഒരു കൊച്ചു പെൺകുട്ടി, സത്യജിത് റേയുടെ പഥേർ പഞ്ചലിയിലെ ദുർഗ എന്ന കഥാപാത്രം. Umadas guptha കഴിഞ്ഞ ദിവസം വർഷങ്ങൾ നീണ്ട ക്യാൻസർ ദുരിതത്തിന്റെ അവസാനം 84-ാമത്തെ വയസ്സിൽ നമ്മെ വിട്ടുപോയിരിക്കുന്നു. ഒരിക്കലും മരണമില്ലാത്ത തന്റെ ഒരേ ഒരു കഥാപാത്രത്തെ പ്രേക്ഷകനിലേൽപ്പിച്ചുകൊണ്ട് അവർ വിട പറഞ്ഞിരിക്കുന്നു. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു നവഭാവുകത്വം നൽകിയ, അതിന്റെ ഗതിമാറ്റത്തിന് തുടക്കം കുറിച്ച ഒരു സിനിമയാണ് pather panchali. ലോക സിനിമ ഇന്ത്യയെ അറിയാൻ തുടങ്ങുന്നത് സത്യജിത് റേയുടെ പഥേർ പഞ്ചലിയിലൂടെയാണ്. അതിൽ ഇന്ത്യൻ ഗ്രാമങ്ങളുടെ നിഷ്കളങ്കതയും ഇന്ത്യൻ കൗമാരത്തിന്റെ അണയാത്ത പ്രതീക്ഷകളും പ്രതിഫലിപ്പിച്ച ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു, ദുർഗ. ഉമാദാസ് ഗുപ്തയുടെ ദുർഗ. pather panchali ലോകമെമ്പാടും പ്രദർശിക്കപ്പെട്ടപ്പോൾ ദുർഗയും ദുർഗയായി അഭിനയിച്ച ഉമയും പ്രശംസകളാൽ മൂടപ്പെട്ടു. വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായയുടെ എപ്പിക് നോവലായ pather panchali സിനിമയാക്കാൻ വേണ്ടി സത്യജിത് ray തീരുമാനിച്ചപ്പോൾ മറ്റ് കഥാപാത്രങ്ങളെയെല്ലാം കാസ്റ്റ് ചെയ്തിട്ടും ദുർഗയെ കണ്ടെത്താൻ സത്യജിത് റേക്ക് കഴിഞ്ഞിരുന്നില്ല. സത്യജിത് റേയുടെ മനസ്സിലുള്ള ഗ്രാമ്യ സൗന്ദര്യത്തിന്റെ നിഷ്കളങ്കതയേറുന്ന മുഖവും കണ്ണുകളുമുള്ള ആ ഒരു പെൺകുട്ടിക്കായി സത്യജിത് ray പോകുന്നിടത്തെല്ലാം അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് യാദൃശ്ചികമായി ഒരു സ്കൂൾ ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോൾ സ്റ്റേജിൽ ഒരു പരിപാടി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പെൺകുട്ടി അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടത്. അതാണ് ദുർഗ എന്ന് ആ നിമിഷം തന്നെ അദ്ദേഹം തിരിച്ചറിയുകയായിരുന്നു. എന്നാൽ സിനിമയിൽ അഭിനയിപ്പിക്കാനുള്ള സമ്മതത്തിനായി ആ 14-കാരിയുടെ വീട്ടിലെത്തിയപ്പോൾ രക്ഷിതാക്കൾ ആദ്യം അത്ര അനുകൂല നിലപാടല്ല സ്വീകരിച്ചിരുന്നത്. 50കളിൽ അക്കാലത്ത് പെൺകുട്ടികൾ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളവും കുടുംബത്തെ സംബന്ധിച്ചിടത്തോളവും അത്ര സന്തോഷകരമായ കാര്യമായിരുന്നില്ല. എന്നാൽ ഒടുവിൽ റേയുടെ നിർബന്ധത്തിന് മുന്നിൽ അവർ കീഴടങ്ങുകയായിരുന്നു. ഒരു അത്ഭുതത്തോടെയാണ് ഉമാദാസ് ഗുപ്തയുടെ ദുർഗയായുള്ള മാറ്റം സത്യജിത് ray കണ്ടത്. വളരെ ആയാസരഹിതമായാണ് ഈ പെൺകുട്ടി ക്യാമറയ്ക്ക് മുന്നിൽ ദുർഗയായി മാറിയത്. സിംഗിൾ ടേക്കിൽ തന്നെ അവൾ അഭിനയിക്കുന്ന പല രംഗങ്ങളും പൂർണ്ണമായി എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു.
തെല്ല അത്ഭുതത്തോടെ ഉമ എന്ന പെൺകുട്ടിയെപ്പറ്റി Sathyajih ray പിന്നീട് പറഞ്ഞത് വെള്ളത്തിൽ പിടിച്ചിട്ട ഒരു മീനിനെ പോലെയാണ് അവളെന്നാണ്. വെള്ളത്തിലിട്ട ഒരു മീൻ നീന്തിത്തുടിച്ച് പോകുന്നത് പോലെ ക്യാമറയ്ക്ക് മുന്നിൽ അത്രയും സ്വാഭാവികമായാണ് അവൾ അഭിനയിച്ചതെന്നാണ് Sathyajih ray പറഞ്ഞത്. Pather Panchali ലോകപ്രശസ്തമായിട്ടും അതിലഭിനയിച്ചവരെല്ലാവരും, പ്രത്യേകിച്ചും ദുർഗ, ലോക സിനിമയുടെ തന്നെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും Umadas guptha മറ്റൊരു സിനിമയിലും ക്യാമറയ്ക്ക് മുന്നിൽ വന്നില്ല. ഒരു ഓർത്തഡോക്സ് കുടുംബത്തിലെ പെൺകുട്ടിയായ അവൾക്ക് വീട്ടിൽ നിന്നുള്ള എതിർപ്പ് തന്നെയായിരുന്നു അതിൻ്റെ ഒരു പ്രധാന കാരണം. അങ്ങനെ ഒരൊറ്റ സിനിമയിൽ മാത്രം അഭിനയിച്ചുകൊണ്ട് തൻ്റെ ക്യാമറയ്ക്ക് മുന്നിലെ ജീവിതം അവസാനിപ്പിച്ച് അവൾ ഒരു സ്കൂൾ ടീച്ചറായാണ് പിന്നീട് മുന്നോട്ട് പോയത്. എന്നാൽ തൻ്റെ 14-ാമത്തെ വയസ്സിൽ താൻ അഭിനയിച്ച ആ കഥാപാത്രം ദുർഗ സിനിമാ ആസ്വാദകരുടെ മനസ്സിൽ തലമുറകളായി കടന്നുപോയിക്കൊണ്ടേയിരുന്നു. മറ്റൊരു സിനിമയിലും Umadas guptha അഭിനയിക്കാത്തതുകൊണ്ട് ദുർഗയുടെ ആ മുഖം മറ്റൊരിടത്തും പ്രേക്ഷകന് കാണാനും കഴിഞ്ഞില്ല. അങ്ങനെ മറ്റൊരു സിനിമയിലും കാണാതെ, മറ്റൊരു കഥാപാത്രമായും മാറാതെ ഉമ പ്രേക്ഷകരുടെ മനസ്സിൽ ദുർഗയായി മാത്രം നിലനിന്നു. അപ്പുവിനെ സ്നേഹിക്കുന്ന, അപ്പുവിനെ കൈപിടിച്ചുകൊണ്ട് നടക്കുന്ന, അപ്പുവിനെ ആദ്യമായി തീവണ്ടി കാണിച്ചു കൊടുക്കുന്ന അപ്പുവിൻ്റെ പ്രിയപ്പെട്ട ദീദിയായ ദുർഗ. ദുർഗയെ അവതരിപ്പിച്ച Umadas guptha കാലത്തിൻ്റെ ഒഴുക്കിൽ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ കടന്നുപോയി അവസാനം ഈ ജീവിതത്തോട് വിട പറയുമ്പോൾ
അവരുടെ ഓർമ്മകൾ ദുർഗയിലൂടെ
പാതി വഴിയിൽ നിലച്ചുപോയ ഒരു സുന്ദര സ്വപ്നമായി എന്നും മായാതെ നിലനിൽക്കും. കാരണം ഉദാത്തമായ കല അനശ്വരമാണ്, ജരാനരകൾ ബാധിക്കാതെ കാലാതീതമായി. Umadas guptha എന്ന ആ അനശ്വര കലാകാരിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ സിനിമാ കമ്പം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ട പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.